കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ഒരുപാട് വേദനിക്കുകയും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. സന്തോഷത്തിൻ്റെ അല്ല, ഒരു സങ്കടത്തിൻ്റെ വീഡിയോയാണ് സത്യത്തിലിത്. ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ ഇത്രയും വൈകിയത്. അത് എഡിറ്റ് ചെയ്യാനുള്ള മടി തോന്നാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്നെ വല്ലാണ്ട് കുത്തി നോവിക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളതായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഈ വീഡിയോ എനിക്ക് എങ്ങനെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഈ വീഡിയോയുടെ കുറേ വീഡിയോ ക്ലിപ്സ് മിസ്സായി പോവുകയും ചെയ്തു. അത് ഞാൻ ഈ വീഡിയോ ഇടണ്ട എന്നുള്ളൊരു സിമ്പിളാണോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോയി കേട്ടോ. കാരണം ഞാൻ ഷൂട്ട് ചെയ്ത ഒരുപാട് വീഡിയോ ക്ലിപ്സ് ഞാൻ ഈ ഫയല് ട്രാൻസ്ഫർ ചെയ്തപ്പോഴത്തേക്കിന് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. എന്നാലും എനിക്കത് അപ്ലോഡ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാതിരിക്കാനോ തോന്നുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇത് എനിക്കും ജീവിതകാലം മുഴുവനുള്ള ഒരു ഓർമ്മയാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ ഈ വീട്ടിലെ, ഞാൻ ഈ ഇടയ്ക്ക് വീട് മാറിയ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മുടെ പഴയ വീട്ടിലെ അവസാനത്തെ ദിവസമാണ്, ഓരോ ഓർമ്മകളിലേക്കുള്ള തിരിച്ചുപോക്ക് തന്നെയാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വീട് വെക്കേറ്റ് ചെയ്ത ദിവസം നമ്മുടെ താക്കോല് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വീട്ടിലേക്ക് താമസത്തിന് ചെല്ലുമ്പം ആ വീട് അവരെനിക്ക് വൃത്തിയായിട്ടായിരിക്കാം തരുന്നത്, അല്ലാതെ ആയിരിക്കാം തരുന്നത്. ഞാൻ എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഒരുപാട് വീടുകളിൽ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണം പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഞെട്ടൽ തോന്നുന്ന രീതിയിൽ അത്രയും വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ പല വീടുകളിലും നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് വളരെ വൃത്തികേടായിട്ടുള്ള രീതിയിലായിരിക്കും ആ വീട് കിട്ടുന്നത്. എന്നാലും നമ്മളതിനെ നന്നായിട്ട് വൃത്തിയാക്കി നമ്മുടെ ഒരു കുടുംബമാക്കി നമ്മളതിനകത്ത് സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ പങ്കിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ജീവിച്ച് നമ്മൾ അവിടുന്ന് ഇറങ്ങിപ്പോരുമ്പം ആ വീടിനെ നല്ല വൃത്തിയായിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ളത് എനിക്കൊരു നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ അവരെനിക്ക് ആ വീട് നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ടാണ് എനിക്ക് തന്നത്. അപ്പോൾ ഞാൻ തിരിച്ചു പോകുമ്പോൾ അതിനേക്കാളും ഒരു ചെറിയ കണികയെങ്കിലും കൂടുതൽ വൃത്തിയായിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു നിർബന്ധമായിരുന്നു. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ കേരളം വിട്ട് പല നാടുകളിലും ജീവിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് ആ നാടിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് കൾച്ചർ, നമ്മുടെ ലൈഫ് നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് അഡോപ്റ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ എനിക്ക് എൻ്റെ ജീവിതയാത്രയിൽ കിട്ടിയ ഒരു അറിവാണ്, നമ്മളൊരു വീട് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി പോകുമ്പോൾ, അതായത് നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി പോകുമ്പോൾ നമ്മളവിടെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് പോകാൻ പാടില്ല എന്നുള്ളത്. കാരണം അത് ആ ഓണറിന് അത്ര നല്ലതല്ല എന്നാണ് എന്നോട് ഞാൻ ഹൈദരാബാദിലെ വീട് വെക്കേറ്റ് ചെയ്യാൻ നേരത്തെ ഓണറിനോട് ഞാൻ ഈ വീടൊന്ന് വൃത്തിയാക്കിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് എനിക്കതും കൂടെ ഉള്ളൊരു ഡിലേ എന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, അങ്ങനെ ചെയ്യരുത് നിമ്മി, കാരണം അത് ഞങ്ങൾക്ക് ദോഷമാണ്, നീ നിൻ്റെ നല്ല മനസ്സുകൊണ്ട് ചെയ്യാമെന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾക്കത് ദോഷമായിട്ട് വരും, അതുകൊണ്ട് ചെയ്യരുതേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ചൊരു പാഠമാണ്. അതുകൊണ്ട് ഞാൻ പക്ഷേ നമുക്കങ്ങനെ വൃത്തികേടായിട്ട് ഇട്ടിട്ട് പോകാനും തോന്നത്തില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, നമ്മുടെ സാധനങ്ങളെല്ലാം മൂവ് ചെയ്യുന്ന ദിവസമാണല്ലോ നമ്മൾ മാറുന്ന ദിവസമായിട്ട് കണക്കാക്കുന്നത്. അന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നീട് ഒരു ദിവസം നമുക്ക് പോയിട്ട് അവിടെ വൃത്തിയാക്കി കൊടുക്കുന്നതിനൊരു പ്രശ്നമില്ലല്ലോ. അങ്ങനെ ഞാൻ ഹൈദരാബാദിൽ നിന്നാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത് കേട്ടോ. എൻ്റെ ഐറ്റംസ് എല്ലാം കൊറിയറുകാരെ ഏൽപ്പിച്ചിട്ട് പിറ്റേ ദിവസം, അതായത് അന്ന് ഞാൻ അവിടുന്ന് ഇറങ്ങി, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ വീണ്ടും പോയിട്ട് ആ വീട് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അതേപോലെ തന്നെ ഞാൻ ഈ വീടും സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ പുതിയ വീട്ടിലേക്ക് താമസം മാറി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും പഴയ വീട്ടിലേക്ക് പോയത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് സാധനങ്ങൾ, ചെറിയ അറ്റകുറ്റ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ചെടികൾ അവിടെ ഇരിക്കുകയായിരുന്നു. അത് പിന്നെ നമ്മുടെ ഓണർ വെള്ളം ഒഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ചെടികൾ അവിടെ ഇരിക്കുമായിരുന്നു. അത് ലഗേജിൻ്റെ കൂട്ടത്തിൽ, ലോഡിൻ്റെ കൂട്ടത്തിൽ വണ്ടിയെ കയറ്റി കഴിഞ്ഞാൽ ചെടിച്ചട്ടി പൊട്ടും, ചെടി നാശമാവും എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ അതവിടെ വെച്ചിട്ട് പോകുന്നത്. അല്ലാതെ ഞാനത് ഉപേക്ഷിച്ചിട്ട് പോകുന്നതല്ല. കാര്യം 8-10 ചെടിച്ചട്ടിയേ ഉള്ളെങ്കിലും അത് ഞാൻ എൻ്റെ പ്രാണൻ പോലെ കൊണ്ടു നടക്കുന്ന സാധനമാണ്. അങ്ങനെ അതൊക്കെ എടുക്കണമായിരുന്നു, ഫാൻ അഴിക്കണമായിരുന്നു, അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പണികൾ നമുക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് താക്കോല് കൊടുക്കാം എന്നുള്ളൊരു ഇത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ പുതിയ വീട്ടിൽ വന്ന് ഒന്ന് സെറ്റിലായി കഴിഞ്ഞിട്ട് പിന്നെയാണ് അങ്ങോട്ട് പോയത്. കാരണം അവിടെ ഓണറിന് താക്കോല് കിട്ടിയിട്ട് ഒരു അത്യാവശ്യവും ഇല്ലായിരുന്നു അവർക്ക്. ഞാൻ അപ്പം വീട് വെക്കേറ്റ് ചെയ്തതുപോലും അത്രയ്ക്ക് ഒരു ഇതില്ലായിരുന്നു കേട്ടോ. പിന്നീട് മാറിയാൽ മതി എന്നുള്ളൊരു മനസ്സായിരുന്നു അവർക്കും. ഞാൻ പോരാൻ നേരത്ത് താക്കോല് കൊടുത്തപ്പം അവർ ഇച്ചായൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, ഇത്രയും നാൾ ഇവിടെ താമസിച്ചിട്ട് ഒരു വാക്ക് ഞങ്ങൾ അങ്ങോട്ട് പറയേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല, അല്ലെങ്കിൽ മോശമായിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ളൊരു രീതിയിൽ അവർ സംസാരിച്ചു. അതെനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ താമസിച്ചിട്ടുള്ള എല്ലാ വീട്ടിൽ നിന്നും അങ്ങനെ ഒരു വാക്ക് കേട്ടിട്ട് തന്നെയാണ് ഞാൻ പോന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും അങ്ങനെ കുറച്ച് സാധനങ്ങൾ അവിടെ വെച്ചിട്ട് പോകുന്നതിൻ്റെ ഉദ്ദേശം അത് തന്നെയായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് മാറി വേറെ വീട്ടിൽ താമസമായി. പിന്നെ ഓക്കെ, നമുക്ക് അവിടെ പോയി ക്ലീൻ ചെയ്യുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ ഞാൻ അവിടെ ക്ലീൻ ചെയ്യാൻ പോയതാണ്. എല്ലാം ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയൊക്കെ കൊടുക്കണം എന്നുള്ളത് എൻ്റെ നിർബന്ധമായിരുന്നു. കാരണം ആ വീട് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസിൽ സാക്ഷിയായൊരു വീടാണ് കേട്ടോ. അതുപോലെ സങ്കടങ്ങളും അതുപോലെ സന്തോഷങ്ങളും ഒക്കെ എനിക്ക് തന്നൊരു വീടാണ്. ശരിക്കും ഞാൻ ഇത്രയും കാലം ഒരുപാട് വീടുകളിൽ താമസിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നപ്പം എൻ്റെ ചങ്ക് പെടഞ്ഞാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. ഒരു വീട്ടിൽ നിന്ന് ഞാനങ്ങനെ കരഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നിട്ടില്ല. ഈവൻ ഹൈദരാബാദിലെ വീട്ടിൽ നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചിറങ്ങിയിട്ടുള്ളത്. കാരണം അത് ഞാൻ എൻ്റെ ഉണ്ണിക്കുട്ടനെ പ്രഗ്നൻ്റ് ആയത് ആ വീട്ടിലാണ്. എൻ്റെ പ്രഗ്നൻസി പീരീഡ് മുഴുവൻ ആ വീട്ടിലായിരുന്നു. എൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ കുട്ടിക്കാലം മുഴുവൻ ആ വീട്ടിലായിരുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് മൊമെൻറ്റ്സ് ആ വീട്ടിലായിരുന്നു. ഒരുപാട് സന്തോഷങ്ങളുടെ അവസാനവും ദുഃഖങ്ങളുടെ തുടക്കവും ആ വീട്ടിലായിരുന്നു. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളും സന്തോഷങ്ങളും ഒക്കെ തന്നൊരു വീടായിരുന്നു ഹൈദരാബാദിലത്. പിന്നീട് അത് വെക്കേറ്റ് ചെയ്യാൻ പോലും ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയാൽ മതി എന്നുള്ളൊരു ഡിസിഷനിലേക്ക് വന്നപ്പോൾ അത് എനിക്ക് വല്ലാത്തൊരു വേദനയായിരുന്നു കേട്ടോ തന്നത്. അപ്പോൾ അതിനേക്കാൾ വലിയൊരു വേദനയാണ് ഈ വീട് എനിക്ക് തന്നത്. കാര്യം ഈ വീടിനോട് ഇത്ര അറ്റാച്ച്മെൻറ്റ് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സന്തോഷങ്ങളെക്കാൾ കൂടുതൽ സങ്കടങ്ങൾ തന്നെയാണ് ഈ വീട് തന്നിരിക്കുന്നത്. എന്നാൽ പോലും അങ്ങനെ അത് നമ്മുടെ തോന്നലാണ് കേട്ടോ, അല്ലാതെ ആ വീടിൻ്റെ ഒരു പ്രശ്നമല്ല. എനിക്ക് പക്ഷേ അവിടെ സർവ്വ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് എന്ത് സാധനങ്ങൾ, ഈ നേരത്തെ കണ്ട സപ്പോട്ടൊക്കെ ആണെങ്കിലും ചക്കയാണെങ്കിലും അതുപോലെ കപ്ലങ്ങ, എന്ത് സാധനം വേണമെങ്കിലും എനിക്ക് എൻ്റെ സ്വന്തം വീട് പോലെ സ്വന്തം പറമ്പ് പോലെ കൈകാര്യം ചെയ്യാനുള്ളൊരു അവകാശവും അധികാരവും ഒക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടനും ഇച്ചായനും എനിക്ക് തോന്നുന്നു അത്രയ്ക്കൊരു feelings ഒന്നും വരേണ്ട കാര്യമില്ല. കാരണം അവർക്ക് ആ വീടിനോട് അത്രയ്ക്കൊരു അറ്റാച്ച്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ വന്നു പോയി നിന്ന ആൾക്കാരാണ്. വല്ലപ്പോഴും ഉണ്ണിക്കുട്ടനാണെങ്കിലും ഇച്ചായനാണെങ്കിലും, ഇച്ചായന് എനിക്ക് തോന്നുന്നു 2 ലീവാണ് അങ്ങോട്ടേക്ക് വന്നത്. അപ്പം അവർക്കൊന്നും അത്രയ്ക്കൊരു അറ്റാച്ച്മെൻറ്റ് ആ വീടിനോട് വരേണ്ട കാര്യമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെടലിൻ്റെ കാലഘട്ടം മുഴുവൻ ഈ വീട്ടിലായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇവിടെ. എൻ്റെ സന്തോഷങ്ങളിലും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സങ്കടങ്ങളിലും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൊതുവെ ഒറ്റപ്പെടലിനെ കുറച്ച് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. ഞാനിങ്ങനെ ഭയങ്കര സംസാരപ്രിയയായിട്ട് ഇങ്ങനെ ഓടി നടക്കുമെങ്കിലും ഒറ്റയ്ക്കിരിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ആ ഒറ്റയ്ക്കിരിപ്പിനെ കുറച്ചും കൂടെ എൻജോയ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒറ്റപ്പെടലിനെ ഇഷ്ടപ്പെടാൻ എന്നെ പഠിപ്പിച്ചത് ഈ വീടാണ്. അപ്പോൾ ഇങ്ങനെ സാഹിത്യം പറഞ്ഞതല്ല കേട്ടോ, ഞാനിങ്ങനെ എൻ്റെ ആ ഒരു feelings നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇതിനിടയിൽ സ്ക്രീനിൽ വന്നു പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വാഴക്കൊല കെട്ടി തൂക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കയറിട്ടിട്ടുണ്ടായിരുന്നു. ആ കയറ് എൻ്റെ പല വീഡിയോയുടെയും ബാക്ക്ഗ്രൗണ്ടിൽ വരുമ്പോൾ പലരും പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വാഴക്കൊല തൂക്കിയിടാൻ വേണ്ടിയിട്ട് നമ്മൾ കെട്ടിയ കയറായിരുന്നു കേട്ടോ. അത് അഴിക്കാനുള്ള പാടുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ശ്രമിച്ചിട്ട് നടക്കാഞ്ഞുകൊണ്ടായിരുന്നു അത് നമ്മളങ്ങനെ ഇട്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഈ ചാനലിനെ എടുത്ത് പൊക്കിയത് നമ്മൾ അവിടെ നിന്ന് നോക്കിയതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇനി വെച്ച് മറന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കിയതാണ്. അവിടെ ആ കവറിലിരിക്കുന്നത് ഓണറൊക്കെ അവിടെ ഒരു ഫാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാ സാധനങ്ങളും ഇറക്കി. അപ്പം മമ്മി ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ, പപ്പ വന്നില്ല. മമ്മീനെ പിന്നെ ഇച്ചായനെ മമ്മീനെയും പിന്നെ കുറേ സാധനങ്ങൾ കാറിനകത്തെടുത്ത് പുതിയ വീട്ടിൽ കൊണ്ടുവിട്ടായിരുന്നു. അങ്ങനെ ഞാനും ഇച്ചായനും ഉണ്ണിക്കുട്ടനും മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിവിടെ നിന്നിട്ട് 2 സെൽഫിയൊക്കെ എടുത്തിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മേളിലത്തെ പോർഷനിലേക്കുള്ള, നമ്മളിപ്പോൾ താഴത്തെ പോർഷനിലാണ് നിൽക്കുന്നത്, മേളിലത്തെ പോർഷനിലേക്ക് കയറി പോകാനുള്ള സ്റ്റെയറാണ് കേട്ടോ. അപ്പോൾ ഈ ഏരിയയിലായിരുന്നു ഞാൻ എൻ്റെ ഏറ്റവും കൂടുതൽ സമയങ്ങൾ ചിലവഴിച്ചിട്ടുള്ളതെന്ന് പറയാം. മെയിൻലി കിച്ചൺ, അതുപോലെ തന്നെ ബെഡ്റൂം, ഈ അങ്ങനെയാണ് ഞാൻ എൻ്റെ സമയം മൊത്തം ചിലവഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഇതൊക്കെ എനിക്ക് വെറും ഓർമ്മകളാണ് കേട്ടോ. ഈ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു വർഷം താമസിച്ചെങ്കിലും എനിക്കൊരു സെക്കൻഡ് പോലും ഒരു പേടി തോന്നുകയോ അല്ലെങ്കിൽ എനിക്കവിടെ ഒരു മോശം അനുഭവം ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് ഒരു കരിയിലയുടെ പോലും ദ്രോഹം എനിക്ക് ആ വീട്ടിലുണ്ടായിട്ടില്ല. അത്രയ്ക്കും ഇതായിരുന്നു. സങ്കടങ്ങളുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ കാലൊടിഞ്ഞതും അതുപോലെ തന്നെ നമ്മൾ കുറേ ആൾക്കാരെ തിരിച്ചറിയുന്നൊരു ഫേസ് ഉണ്ടല്ലോ നമ്മുടെ ലൈഫിൽ. നമ്മൾ വിശ്വസിച്ച കുറേ ആൾക്കാരെ അല്ലെങ്കിൽ നമ്മളോട് ചങ്കോട് ചങ്കായിട്ട് ചേർന്ന് നിന്ന ആൾക്കാരൊക്കെ മറുകണ്ഠം തിരിഞ്ഞ് നമ്മളെ കുത്തി നോവിക്കുന്ന ചില സിറ്റുവേഷൻസ് വരുമല്ലോ, അതിനെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ കഴുത്തിറക്കുന്ന ആൾക്കാരില്ലേ, അങ്ങനെ കുറേ ആൾക്കാരെ എനിക്ക് തിരിച്ചറിയാൻ പറ്റി ഇവിടെ വന്നതിന് ശേഷം. അതാണ് കേട്ടോ നേരത്തെ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച സ്ഥലങ്ങളിലൊന്ന്. ഇവിടെയായിരുന്നു ഞാൻ കിടക്കുന്നത്. പിന്നെ ഇത് ബാത്റൂമാണ്. അപ്പോൾ ബാത്റൂമാണെങ്കിലും എന്താ പറയുക, എല്ലാം ഞാൻ നല്ല നീറ്റാക്കി ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. ആ ബാത്റൂമിൻ്റെ ടൈലിൻ്റെ ഡിസൈനാണത്, അല്ലാതെ അത് കരിമ്പനടിച്ചതൊന്നുമല്ല കേട്ടോ. ആ ഡിസൈൻ അങ്ങനെ ആയിരുന്നു. അങ്ങനെ എല്ലാം നല്ല വൃത്തിയാക്കി എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം വൃത്തിയാക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. ഇങ്ങനെ ഓരോ റൂമിലെയും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും എൻ്റെ ചങ്ക് പിടയുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യമായിട്ടും എനിക്ക് ആ വീട്ടിൽ നിന്ന് പോരാൻ ഇഷ്ടമില്ലായിരുന്നു. അവർക്കും ഓണറിനും താല്പര്യമില്ലായിരുന്നു. പക്ഷേ അവർക്ക് അവരുടെ മോൻ്റെ മാരേജ് ഡിസംബറിലുണ്ട്. അതുകൊണ്ടാണ് അവർ ഡിസംബർ ആകുമ്പോഴത്തേക്കിന് വീട് മതി എന്നാണ് അവരെന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്ക് ആ ഡിസംബർ ആകുമ്പോഴത്തേക്കിന് വീട് മാറാൻ എനിക്ക് പ്രാക്ടിക്കലി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. മോൻ്റെ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ മാറണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര തിരക്കിട്ട് വീട് മാറിയത് കേട്ടോ. പക്ഷേ ഈ വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര സങ്കടമായിരുന്നു. എനിക്കറിയത്തില്ല, ഇത്രയും എനിക്കൊരു വീടിനോട് അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാലില്ല. ഒരുപക്ഷെ എന്നെ കൂടുതൽ ബോൾഡാക്കിയത് ഈ വീടാണ്. ഞാൻ ശരിക്കും ഞാൻ എന്ത് വന്നാലും നമുക്ക് നേരിടാം, അല്ലെങ്കിൽ നേരിട്ടേ പറ്റൂ എന്നൊക്കെയുള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ അങ്ങനെ അത്രയും ബോൾഡാക്കിയത് ഈ വീട് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നതിൻ്റെയൊക്കെ വീഡിയോ ക്ലിപ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം മിസ്സായിപ്പോയി. എന്തോ അത് ചിലപ്പോൾ ഞാൻ ഭാവിയിൽ കാണുമ്പോൾ കൂടുതൽ കൂടുതൽ വിഷമിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കും. പക്ഷേ എനിക്ക് ഈ വീഡിയോ ഇടാതിരിക്കാൻ തോന്നുന്നില്ല. നാളെ ഒരു കാലത്ത് എനിക്കും ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലൊക്കെ ഇരിക്കുന്ന കാലത്ത്, അല്ലെങ്കിൽ എൻ്റെ ഉണ്ണിക്കുട്ടൻ വലുതായൊക്കെ കഴിയുമ്പോൾ എനിക്ക് അവനെ കാണിച്ചു കൊടുക്കാനും ഒക്കെ ഈ ഒരു വീഡിയോ ഇങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മൾ ഊട്ടിയിൽ താമസിച്ച കാലത്താണെങ്കിലും ഹൈദരാബാദിൽ താമസിച്ചു തുടങ്ങിയ ആദ്യ കാലത്തൊക്കെ ആണെങ്കിലും യൂട്യൂബ് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ ഒരുപാട് ഒരുപാട് കോണ്ടൻസ് എനിക്കുണ്ടായിരുന്നു നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ. ഇപ്പോൾ സത്യത്തിൽ ഞാൻ ആ ഒരു ലൈഫിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം നമുക്ക് അയ്യോ അന്ന് യൂട്യൂബ് ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ഒരു ചിന്ത വരും കേട്ടോ. കാരണം പലരും ഒരുപാട് ഒരുപാട് പലരെയും റീച്ചിലേക്ക് എത്തിച്ച കോണ്ടൻസൊക്കെ നമുക്ക് നമ്മുടെ കയ്യെത്തും ദൂരത്തുണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്ക് പക്ഷേ അത് ഓരോരുത്തരുടെയും ഇതല്ലേ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീട് മാറുമ്പോൾ കരയുന്നത് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പുതിയ വീട്ടിലേക്ക് മാറിയിട്ട് ഒരു മാസം കഴിഞ്ഞു, എന്നാലും എനിക്കെൻ്റെ ഫീലിങ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ണിക്കുട്ടൻ അങ്ങ് ഇരുട്ടത്തേക്ക് മാറിപ്പോയായിരുന്നു. അവനോട് ഞാൻ പറയുന്നത്, കൊച്ചിങ്ങോട്ട് വന്ന് എൻ്റെ അടുത്ത് നിൽക്ക്, അമ്മ ലൈറ്റ് ഇപ്പോൾ ഓഫ് ചെയ്യും, ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൊച്ചി ഇരുട്ടത്ത് നിൽക്കേണ്ടി വരും, അതുകൊണ്ട് ഇങ്ങോട്ട് മാറുന്നില്ല, ഫോണിൻ്റെ വെട്ടത്തിൽ മാറുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചങ്ക് പൊട്ടിപ്പോകുന്നൊരു വേദന തന്നെയായിരുന്നു കേട്ടോ അത്. കാരണം ഈ വീട് ഇനി എനിക്ക് അന്യമാണ്, എൻ്റെ സ്വന്തം വീട് പോലെ, അല്ലെങ്കിൽ എൻ്റെ ഒരു ലൈഫിൽ ഒരു വർഷക്കാലം ഞാൻ ആ വീട്ടിലായിരുന്നു, അതിനി എനിക്കില്ല എന്നുള്ളത് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എൻ്റെ ചെടിച്ചട്ടി എല്ലാം ഞാൻ വണ്ടിക്കകത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ, എല്ലാം സേഫായിട്ട് കയറ്റി.
നമ്മളിനി പോവാണ് പുതിയ വീട്ടിലേക്ക്. അപ്പോൾ പഴയ വീട്ടിലെ ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം നമ്മൾ താക്കോല് കൈമാറുന്നത് ഇന്നാണല്ലോ. അങ്ങനെ താക്കോലൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ണീരെല്ലാം ഒഴുക്കി നിൽക്കുന്ന ഞാനാണ്, എൻ്റെ താടിയിലിരിക്കുന്നതൊക്കെ കണ്ണീരാണ് കേട്ടോ. അങ്ങനെ സങ്കടം സഹിക്ക വയ്യാതെ ഞാൻ താക്കോലൊക്കെ കൊടുത്തു. ഇനി നമ്മൾ ദേ ഓണറിന് അപ്പുറത്താണ് കേട്ടോ താമസിക്കുന്നത്. ഓണർ താമസിക്കുന്ന വീട് അപ്പുറത്താണ് ആക്ച്വലി. അവിടെ കൊണ്ട് താക്കോല് കൊടുത്തിട്ട് വന്നതാണേ. അങ്ങനെ ഞാൻ ദേ ആ വീടിനോട് എന്നേക്കുമായിട്ട് വിട പറഞ്ഞ് ഇറങ്ങുകയാണ്. ഇനി ഈ ഗേറ്റ് തുറക്കാനും അടയ്ക്കാനും ഒന്നും ഞാൻ അങ്ങോട്ടേക്ക് പോകത്തില്ല. അല്ലെങ്കിൽ അതിനൊന്നുള്ളൊരു അവകാശമോ ഒന്നും എനിക്കില്ല എന്നുള്ള തിരിച്ചറിവോടെ ഈ വീടിന് ഇനി ഞാൻ അന്യയാണ്. ഏതെങ്കിലും കാലത്ത് ആ വീട്ടിൽ ഞാൻ പോയി ആ വീടൊന്ന് കാണും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീടിനോട് യാത്ര പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ടാറ്റാ, ബൈ ബൈ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.